അഴിയൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS ആഭിമുഖ്യത്തിൽ ഓണം വിപണന മേളയ്ക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് ആരംഭിച്ച മേള അഴിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാ വർഷവും ഇത്തരത്തിൽ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓണച്ചന്ത നടത്താറുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ വിപുലമായിട്ടില്ലെങ്കിലും ഉള്ള സൗകര്യം വെച്ചുകൊണ്ട് നമ്മൾ ചെറിയ തോതിലുള്ള ഓണച്ചന്തയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുടുംബശ്രീ പ്രസ്ഥാനം വന്നത് മുതൽ തന്നെ മറ്റെല്ലാ മേഖലകളിലും എന്നതുപോലെ ഈ ഓണച്ചന്തകളിലും കുടുംബശ്രീ അംഗങ്ങൾ വളരെ നിറ സാന്നിധ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോരുത്തരും അവരുടേതായ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ ആ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുമ്പോഴാണ് കുടുംബശ്രീയുടെ ലക്ഷ്യമായ വരുമാനദായകമായ പ്രവൃത്തിയിൽ അവർ ഏർപ്പെടുത്തുന്നത്. ആ വരുമാനദായകം കൊണ്ട് അവരുടെ കുടുംബത്തിലെ ദാരിദ്ര്യം ലഘൂകരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ പൂവ് പറിച്ചുകൊണ്ടാണ് നമ്മൾ ഓണത്തിന് പൂക്കളം ഇട്ടിരുന്നത് എന്നുള്ള ഒരു സൂചന വൈസ് പ്രസിഡന്റ് പറഞ്ഞു. വാസ്തവമാണ്. നമ്മളൊക്കെ ചെറുപ്രായത്തിൽ പൂക്കൊട്ടയുമായി പോയി തുമ്പപ്പൂവും മുക്കുറ്റിപ്പൂവും ഒക്കെ പറിച്ചാണ് ഓരോ ദിവസവും അവനവൻ ആവശ്യമുള്ള പൂക്കൾ ഉണ്ടാക്കിയിരുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ പൂ വേണമെങ്കിൽ അന്യ സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. പക്ഷേ ഈ വർഷം അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്ത് പല വാർഡുകളിലും വളരെ നല്ല രീതിയിലുള്ള കൃഷി പൂക്കൾ ഉണ്ടാക്കി ആ പൂക്കളും കൂടെ നമ്മുടെ വിൽപ്പനയ്ക്ക് വേണ്ടി ചന്തയിലേക്ക് കൊണ്ടുവരുന്നു എന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശിധരൻ തോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിഷ ആനന്ദസദനം, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ റഹീം പുഴക്കൽ പറമ്പത്ത്, ഗ്രാമപഞ്ചായത്ത് secretary Shaji RS, assistant secretary Suneer Kumar M എന്നിവർ സംസാരിച്ചു. CDS chairperson Bindu Jason സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ സുശീല PK നന്ദിയും പറഞ്ഞു. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം വിപണന മേളയിൽ വിവിധ കുടുംബശ്രീ സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്.